സാധാരണ നമ്മുടെ ചായക്കടയിലൊക്കെ അരിപ്പൊടി കൊണ്ടുണ്ടാക്കുന്ന പൊരിച്ച പത്തിരിയല്ലേ നമുക്കൊക്കെ കിട്ടാറ്. ഇന്ന് നമ്മൾ തയ്യാറാക്കുന്നത് റവ വെച്ചിട്ടുള്ള പൊരിച്ച പത്തിരിയാണ് കേട്ടോ. എനിക്ക് ഈ അരിപ്പൊടി കൊണ്ട് ഉണ്ടാക്കുന്നതിലേറെ ടേസ്റ്റ് ഇതിനാണ് കേട്ടോ ഫീൽ ചെയ്ത്. ഇനി നിങ്ങൾ തയ്യാറാക്കാത്തവരുണ്ടെങ്കിൽ ഒന്ന് ഈ വീഡിയോ കണ്ടിട്ടേ ഒന്ന് പോയി തയ്യാറാക്കി നോക്കുക കേട്ടോ. എന്നിട്ട് കമന്റ് അറിയിക്കുക ഏത് പത്തിരിയാണ് ഏറ്റവും ടേസ്റ്റ് എന്ന്. അതായത് റവ കൊണ്ട് ഉണ്ടാക്കുന്നതാണോ അതല്ല ഈ പത്തിരിപ്പൊടി കൊണ്ട് ഉണ്ടാക്കുന്നതാണോ എന്നുള്ളത് ഒന്ന് കമന്റും കൂടെ അറിയിക്കണം കേട്ടോ. എങ്ങനെയാണ് ചെയ്തെടുക്കുന്നത് നോക്കാം. ഞാനൊരു 1/4 കപ്പ് തേങ്ങ ചിരവിയതിലേക്ക് 5 ചെറിയുള്ളി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇതിലേക്ക് ഒരു പച്ചമുളകും നല്ല ജീരകം ഒരു അര ടീസ്പൂണും ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. നമുക്ക് എരിവൊക്കെ കൂട്ടണമെങ്കിൽ കൂട്ടാം, എന്തായാലും രണ്ടെണ്ണമൊക്കെ മതിയാവും കേട്ടോ ഈ ഒരു അളവിലേക്ക്. അത് ദേ ഇതുപോലെ തരിതരിപ്പായി നമ്മൾ പൊടിച്ചെടുക്കാം. ഇനി നമുക്ക് 3.5 കപ്പ് വെള്ളം തിളപ്പിക്കാൻ വേണ്ടിയിട്ട് വെക്കാം. ഇതിലേക്ക് നമ്മൾ അരച്ച ഈ ഒരു കൂട്ടുണ്ടല്ലോ, അത് നമ്മൾ ഇതിലേക്ക് അങ്ങ് ചേർത്ത് കൊടുക്കാം. കൂടെ തന്നെ നമുക്ക് ഇതിലേക്ക് ഉപ്പൂടെ ചേർത്ത് കൊടുക്കണം. ഞാനിവിടെ ഒരു അര ടേബിൾ സ്പൂണോളം ഉപ്പ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. വെള്ളം നന്നായിട്ട് ഇതുപോലെ വെട്ടി തിളക്കുന്ന സമയത്ത് ഇതിലേക്ക് 2 കപ്പ് റവ കൂടെ അങ്ങ് ചേർത്ത് കൊടുക്കാം കേട്ടോ. എന്നിട്ടേ നന്നായിട്ട് നമ്മൾ മിക്സ് ചെയ്തെടുക്കാം. ഈ റവയൊക്കെ നല്ല പോലെ വെള്ളം കുടിച്ചിട്ട് നമ്മൾ പത്തിരിയൊക്കെ വാട്ടിയെടുക്കുന്നുണ്ടല്ലോ അതേ പരുവത്തിൽ തന്നെ നമുക്കിത് ആക്കിയെടുക്കാം കേട്ടോ. അപ്പൊ ദേ ഈ റവയൊക്കെ നല്ല പോലെ വെള്ളം കുടിച്ച് റെഡിയായി വന്നിട്ടുണ്ട് കേട്ടോ. ഇപ്പൊ കണ്ടല്ലോ, ഈ ഒരു പരുവത്തിൽ എത്തുന്ന സമയത്തെ നമുക്കിതിലേക്ക് ബൈൻഡിങ്ങിന് വേണ്ടിയിട്ട് കുറച്ച് മൈദ കൂടെ ചേർത്ത് കണ്ട് ഞാനിവിടെ 3/4 കപ്പ് മൈദയാണ് കേട്ടോ ചേർത്ത് കൊടുക്കുന്നത്. റവ മാത്രമാകുമ്പോഴേ പൊട്ടി പോകാനുള്ള ചാൻസ് വളരെ കൂടുതലാണ്. അതുകൊണ്ടാണ് നമ്മൾ മൈദ കൂടെ മിക്സ് ചെയ്തിട്ട് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത്. എന്നിട്ട് ദേ ഇതുപോലെ നന്നായിട്ട് നമ്മളിതൊന്ന് മിക്സ് ചെയ്തെടുക്കുക. ഇനി നമുക്ക് തീ ഓഫ് ചെയ്യാം കേട്ടോ. അതായത് മൈദ മൊത്തം ഇട്ട് കഴിഞ്ഞതിന് ശേഷം നന്നായി യോജിപ്പിച്ചതിന് ശേഷം നമുക്ക് തീ ഓഫ് ചെയ്യാം. ഇനി നമുക്കിത് കുഴച്ചെടുക്കണം. അപ്പൊ നമുക്ക് ഈ ചൂടിലങ്ങ് കുഴച്ചെടുക്കാൻ ബുദ്ധിമുട്ടായിരിക്കും. ഞാനൊരു വലിയ തട്ടിലേക്ക് മാറ്റി കൊടുക്കുന്നുണ്ട്. പിന്നെ നമ്മളിത് പത്തിരിക്കൊക്കെ കുഴക്കുന്ന പോലെ നല്ല പോലെ കുഴക്കേണ്ട യാതൊരു ആവശ്യവുമില്ല കേട്ടോ. ജസ്റ്റ് എല്ലാം കൂടെ ഒന്ന് ബൈൻഡിങ് ആയി കിട്ടിയാൽ മാത്രം മതി. കയ്യിലൊന്നും ഒട്ടും ഒട്ടാണ്ടിരിക്കാൻ വേണ്ടി കുറച്ച് വെളിച്ചെണ്ണ കൂടെ ഞാൻ കയ്യിലൊന്ന് തടവി കൊടുക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് നമുക്ക് ജസ്റ്റ് ഇതുപോലെ ഒന്ന് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുത്താൽ മതി. ഇനി ഞാനിതേ 2 പോർഷനാക്കി എടുക്കുന്നുണ്ട്. കാരണം വലുതാവുമ്പോൾ നമുക്കിത് പരത്തിയെടുക്കാൻ കുറച്ച് ബുദ്ധിമുട്ടായിരിക്കും. അപ്പൊ ദേ ഇത്രയും വലിയ 2 ബോളാക്കി മാറ്റി കൊടുക്കാം. പിന്നെ നമ്മളിത് പരത്തിയെടുക്കുന്ന സമയത്ത് വെളിച്ചെണ്ണ ഉപയോഗിക്കാം കേട്ടോ. കാരണം ഈ പൊടിയൊക്കെ ഉപയോഗിക്കുമ്പോഴേ നമ്മളത് പൊരിച്ചെടുക്കുന്ന സമയത്ത് ആ എണ്ണയിലൊക്കെ നിറയെ പൊടിയായിരിക്കും. ഇങ്ങനെ ആകുമ്പോൾ ആ ഒരു പ്രശ്നമേ ഉണ്ടാവില്ല. എണ്ണ നല്ല ക്ലിയർ ആയിട്ട് തന്നെ ഉണ്ടാവുകയും ചെയ്യും കേട്ടോ. അപ്പോൾ ദേ ഞാനതൊന്ന് കൈവച്ചിട്ട് ആദ്യം ഇതുപോലെ ഒന്ന് പരത്തി കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നമുക്കൊന്ന് കുഴൽ വെച്ചിട്ട് കൂടെ ഒന്ന് പരത്തിയെടുക്കാം കേട്ടോ. ഇത് ഒരുപാട് കട്ടിക്കും പരത്തരുത്, എന്നാൽ നല്ല കട്ടി കുറഞ്ഞും പരത്തരുത് കേട്ടോ. നല്ല കട്ടിക്ക് പരത്തിയാലേ ഇത് പൊങ്ങി വരാൻ കുറച്ച് പ്രയാസമായിരിക്കും. അതുപോലെ കട്ടി കുറഞ്ഞാൽ നമ്മളെ ആ ഒരു ചായക്കട സ്പെഷ്യൽ പൊരിച്ച പത്തിരീൻ്റെ ഒരു ഫീല് കിട്ടൂല കേട്ടോ. അപ്പോൾ ദേ ഞാനിതൊന്ന് കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. പിന്നെ ഇത് എത്രത്തോളം കിട്ടുമെന്നുള്ളത് നമ്മളിത് കട്ട് ചെയ്യാൻ ഉപയോഗിക്കുന്ന ആ ഒരു സാധനത്തിനനുസരിച്ചിരിക്കും. ഞാൻ അപ്പോൾ ഇവിടെ ഒരു ഗ്ലാസ്സാണ് എടുത്തേക്കുന്നത്.
അപ്പോൾ ഇത് കുറച്ച് ചെറുതാണ് കേട്ടോ, വട്ടം കുറച്ച് ചെറുതായിട്ടാണ് കിട്ടിയേക്കുന്നത്. ഇതിലും കുറച്ച് വലുതായിട്ട് നിങ്ങൾക്ക് ചെയ്യണമെങ്കിൽ നമ്മുടെ പുട്ടുകുറ്റീൻ്റെ മൂടിയൊക്കെ ഉണ്ടാവുമല്ലോ, അത് വെച്ചിട്ടൊക്കെ നിങ്ങൾക്ക് ചെയ്യാം. അത് നിങ്ങളുടെ ഇഷ്ടമാണ് എങ്ങനെ ഏത് വെച്ചിട്ട് കട്ട് ചെയ്യണം എന്നുള്ളത്. ഇനി നമുക്കിത് ഫ്രൈ ചെയ്തെടുക്കാം. ഞാനിപ്പോഴും ഇതുപോലെ ഐറ്റംസ് ഉണ്ടാക്കുന്ന സമയത്ത് വെളിച്ചെണ്ണ തന്നെയാണ് കേട്ടോ ഉപയോഗിക്കുന്നത്. ചിലർ ഓയിലൊക്കെ ഉപയോഗിക്കും, അത് നിങ്ങളുടെ ഇഷ്ടം ഏതാണ് നിങ്ങൾക്ക് വേണ്ടത് എന്നുള്ളത്. ഇത് നമ്മളത് ഇട്ട ഉടനെ തന്നെ തവിയിട്ട് ഇളക്കരുത്, കാരണം ഇത് താനെ പൊങ്ങി വരും കേട്ടോ. കുറച്ച് ടൈം എടുക്കും, എന്നാലും ഇത് താനെ പൊങ്ങി വരും. പൊങ്ങി വന്നതിന് ശേഷം നിങ്ങൾക്ക് വേണമെങ്കിൽ തവിയിട്ടിട്ടൊന്ന് കൊട്ടി കൊടുക്കാം. കാരണം രണ്ടും തമ്മിൽ ഒട്ടി പിടിക്കുന്നുണ്ടെങ്കിലും അത് ജസ്റ്റ് ഒന്ന് വിട്ടുപിച്ച് കൊടുക്കാനും അങ്ങനെ തവിയിട്ട് നമ്മൾ ചെയ്ത് കൊടുത്താൽ മതിയാവും. എന്നിട്ട് നല്ല ഗോൾഡൻ ബ്രൗൺ ആകുന്ന സമയത്ത് ഒന്ന് തിരിച്ചിട്ട് കൊടുക്കുക കേട്ടോ. നല്ല പോലെ പൊങ്ങി വരും കേട്ടോ അത്. പിന്നെ നമ്മളത് നല്ല ഗോൾഡൻ ബ്രൗൺ ആക്കിയിട്ട് എടുക്കുക. കാരണം നല്ലൊരു ഗോൾഡൻ ബ്രൗൺ ആകുമ്പോഴാണ് ആ പൊരിച്ച പത്തിരിയുടെ ആ ഒരു ഫീൽ നമുക്ക് കിട്ടുള്ളൂ. ഇത് ശരിക്കും പറയുകയാണെങ്കിൽ ആ ഒരു വൈറ്റ് കളറിലുണ്ടല്ലോ, ആ ഒരു സമയത്ത് തന്നെ അത് വെന്ത് കിട്ടും കേട്ടോ. പക്ഷെ ഞാൻ കുറച്ചൊരു ഗോൾഡൻ ബ്രൗൺ ആക്കിയിട്ട് എടുക്കുവാണ്. അപ്പൊ ഈ രീതിക്കാണ് നമ്മൾ പൊരിച്ച പത്തിരി ഉണ്ടാക്കിയെടുക്കേണ്ടത്. അപ്പോഴാണ് നല്ല ക്രിസ്പി ആയിട്ട് നമുക്ക് വെറുതെ കട്ടൻ ചായയുടെ കൂടെ കൂടെ കഴിക്കാൻ പറ്റുന്ന രീതിയിൽ ഇത് കിട്ടുള്ളൂ. പിന്നെ ഇതിൽ എനിക്ക് കരിഞ്ജീരകം ചേർക്കുന്നവർക്ക് ചേർക്കാട്ടോ. എൻ്റെ കയ്യിൽ ഇല്ലാത്തതുകൊണ്ടാണ് ഞാനത് ഒഴിവാക്കിയത്. പിന്നെ അതുമല്ല, നല്ല ജീരകം ഇതിൽ കൂടുതൽ വേണമെന്നുണ്ടെങ്കിൽ അങ്ങനെയും ചേർത്ത് കൊടുക്കാം. അപ്പേ നിങ്ങൾ ഇതുവരെ ഈ റവ വെച്ചിട്ട് പൊരിച്ച പത്തിരി തയ്യാറാക്കി നോക്കാത്തവരുണ്ടെങ്കിലേ ഒന്ന് ചെയ്ത് നോക്കാട്ടോ. എന്നിട്ട് രണ്ടിൻ്റെ അഭിപ്രായങ്ങളോ ഒന്ന് അറിയിക്കുക. അതായത് ഏതാണ് കൂടുതൽ ടേസ്റ്റ് എന്ന്. എനിക്ക് പൊതുവെ ഇതാണ് കൂടുതൽ ടേസ്റ്റി ആയിട്ടും ഇഷ്ടമുള്ളത് കേട്ടോ. അപ്പോൾ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്, ഷെയർ ചെയ്യാൻ മറക്കരുത്. ഈ ഒരു ചാനലിലേക്ക് ആദ്യമായിട്ട് വരുന്നവരുണ്ടാവും, ചാനൽ ഫോളോ ചെയ്യാൻ മറക്കരുത് കേട്ടോ. അപ്പോൾ എല്ലാവർക്കും thanks for watching.